കലിയടക്കാനാകാതെ പ്രഭാവതിയുടെ കരണം പുകച്ച സിദ്ധാർത്ഥൻ. അതേ കൂട്ടുകാർ, നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ അടി പൊട്ടുന്നു. ഇന്നത്തെ പ്രൊമോ വമ്പൻ ട്വിസ്റ്റിലേക്കുള്ള ഒരു പോക്ക് തന്നെയാണ് നമ്മുടെ സുഗമോദേവിൽ സംഭവിക്കുന്നത്. നമ്മുടെ ആ ഒരു ബലരാമന്റെ ആ ഒരു ചങ്കൂറ്റത്തിന് മുന്നിൽ നമ്മുടെ സിദ്ധാർത്ഥൻ പതറുന്ന കുറേ രംഗങ്ങൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ സിദ്ധാർത്ഥൻ പ്രതീക്ഷിച്ച പോലെ ആ ഒരു കാര്യങ്ങളൊന്നും നമ്മുടെ ബലരാമനെ പറഞ്ഞ് ധരിപ്പിക്കാനൊന്നും സാധിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രഭാവതി അപ്പോൾ എന്തായെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ബലരാമനെയാണ് വിളിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അദ്ദേഹം വന്നിട്ട് കല്യാണം നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. കാര്യമെന്താണെന്ന് പ്രഭാവതിക്ക് അറിയാമായിരിക്കുമല്ലോ എന്ന് മാത്രം നമ്മുടെ ബലരാമൻ പറയുന്നുള്ളൂ. അപ്പോൾ ബലരാമന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സംസാരത്തിന് മുന്നിൽ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രഭാവതി ഒന്ന് എറിഞ്ഞിടുക, എന്തായിരിക്കും അവിടെ നടന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്. നന്ദന്റെ മുമ്പിൽ അവന് അനുകൂലമായിട്ട് അഭിനയിച്ചിട്ട് അവിടെ പോയി നമ്മുടെ നന്ദന്റെ മീരയുടെയും കല്യാണം ആലോചിക്കുകയായിരുന്നല്ലേ എന്ന് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ആക്കി പറയുന്നുണ്ട് നമ്മുടെ സിദ്ധാർത്ഥനെ. അപ്പം തന്നെ നമ്മുടെ പ്രഭാവതിയുടെ കാരണം പുകയ്ക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നീയാണ് നന്ദന്റെ ജീവിതം നശിപ്പിച്ചത് എന്ന കട്ടക്കലിപ്പിൽ ഡയലോഗും പറയുന്നുണ്ട്. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ബലരാമനാണെങ്കിൽ ബലരാമനും പേടിയുണ്ട് നമ്മുടെ സിദ്ധാർത്ഥൻ ബലരാമന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങി ഈ കല്യാണം വഴങ്ങാതെ ഈ കല്യാണം എന്താ പറയുക മുടക്കുമോ എന്നുള്ളൊരു പേടി നമ്മുടെ ബലരാമനുമുണ്ട്. ഇപ്പുറത്തെ നമ്മുടെ പ്രഭാവതിക്ക് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ശരിയായിട്ട് അറിയാൻ പറ്റാതെ എന്ത് തീരുമാനം താൻ ഇനി എടുക്കും എന്നുള്ളൊരു അവിടെ ഒരു എന്താ പറയുക കൺഫ്യൂഷൻ നമ്മുടെ പ്രഭാവതിക്കുമുണ്ട്. പിന്നെ എന്തായിരിക്കും നമ്മുടെ സുഗമോദേവിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്? കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.